ഇതുവരെ India ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു സൈനിക വിപണി, ആയുധ വിപണി. അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം അല്ലെങ്കിൽ പോരാട്ടം ഉർവശി ശാപം ഉപകാരം. ലോകം ഇനിയുള്ള നാളുകളിൽ ബ്രഹ്മോസിൻ്റെ പ്രഹരശേഷിയെക്കുറിച്ച് ഏറെ ചിന്തിക്കും. അത് റഷ്യയും ഇന്ത്യയും ചേർന്ന് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. ചന്ദ്രയാൻ, മംഗൾയാൻ ദൗത്യങ്ങളും ആദിത്യ എൽ വൺ ദൗത്യവും ഒന്നും തന്നെ ഒന്നും കാണാതെയല്ല. എന്ത് അബദ്ധമാണ് ഡൊണാൾഡ് ട്രംപ് വിളമ്പിയത്? ഇന്ത്യയെയും പാകിസ്ഥാനെയും ഇനി ഞങ്ങൾ നിങ്ങളുടെ കഞ്ഞിക്കുടി മുട്ടിക്കും, നിങ്ങളുമായി ഞങ്ങൾ കച്ചവടം ചെയ്യില്ല. ചൈനയ്ക്ക് നല്ല മറുപടിയാണ്. പി എൽ ഫിഫ്റ്റീൻ റോക്കറ്റുകൾ പപ്പടം പോലെ പൊടിയുകയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനെ വിറപ്പിച്ച India ഭീകരവാദികൾക്ക് തന്നെ വലിയൊരു സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് India ഭീകരവാദത്തിനെതിരെ, ഒപ്പം തന്നെ പാകിസ്ഥാനെതിരെയും. ഇനിയുള്ള ഇന്ത്യയുടെ ചുവടുവയ്പ്പുകൾ എങ്ങനെയായിരിക്കും? എന്തായിരിക്കും നാം ഇനി India പാക് റിലേഷനിൽ കാണാൻ പോകുന്ന നീക്കങ്ങൾ? പരിശോധിക്കാൻ നമുക്ക് നമ്മോടൊപ്പം ചേരുന്നു വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം ഡോക്ടർ. ഇനിയിപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടില്ല, വെടിനിർത്തൽ പ്രഖ്യാപിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷൻ അല്ലേ നിലവിലുള്ളത്? എന്തായിരിക്കാം ഇനി വരാനുള്ള ദിനങ്ങൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാനുള്ളത്?
ഇവിടെ ഒരു നയംമാറ്റം പ്രധാനമന്ത്രി രാജ്യത്തോടായി ചെയ്ത അഭിസംബോധനയിൽ പ്രഖ്യാപിച്ചു. ഇന്നലെ വരെ ഉണ്ടായിരുന്ന നയമായിരിക്കില്ല. ആ നയം എന്താണെന്ന് വ്യക്തമായി പറഞ്ഞില്ല, പക്ഷേ അതേക്കുറിച്ചുള്ള സൂചനകൾ ഇന്ത്യക്ക് ലഭിക്കുന്നുണ്ട്. നിരീക്ഷിക്കുമ്പോൾ ആ രീതിയിൽ ലഭിക്കുന്നു. അതിലൊന്ന് വ്യക്തമായ സൂചനയാണ്, an act of terror is considered as an act of war.
Okay.
അപ്പോൾ ഇതിനെ state actors are not involved എന്ന് പറഞ്ഞാണ് മുൻകാലങ്ങളിൽ പാകിസ്ഥാൻ കൈകഴുകിയിരുന്നത്.
ഓ
ഇനി അത് നടപ്പില്ല. Each and every attack, terror attack will be countered. ഇവിടെ ഡിഫെൻഡ് ചെയ്യുന്നത് മാത്രമല്ല, ഓരോ പ്രാവശ്യവും ഭീകരാക്രമണം നടക്കുമ്പോൾ തിരിച്ചടി പ്രതീക്ഷിക്കാം. ഫിസിക്കൽ ഹിറ്റ്, പ്രസ്താവന സാഹിത്യമല്ല, ഫിസിക്കൽ ഹിറ്റ്. അതാണ് ഒരു നയംമാറ്റം. രണ്ടാമത്തെ നയംമാറ്റം കുറച്ചുകൂടെ സറ്റിൽ ചേഞ്ചാണ്. We are looking for a market.
ആഹാ
ഒരു വലിയ വിപണി നമ്മൾ കാണുന്നുണ്ട്. ഇതുവരെ India ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു സൈനിക വിപണി, ആയുധ വിപണി. അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം അല്ലെങ്കിൽ പോരാട്ടം ഉർവശി ശാപം ഉപകാരം എന്ന നിലയിലാണ് ഭവിച്ചിരിക്കുന്നത്. ബ്രഹ്മോസ് മിസൈലിൻ്റെ പ്രഹരശേഷിയെക്കുറിച്ച് തിയററ്റിക്കൽ പാരഡൈംസ് ഉണ്ടായിരുന്നു. പക്ഷേ ബാറ്റിൽ ഫീൽഡിൽ ബ്രഹ്മോസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? We have demonstrated it. അത് പാകിസ്ഥാൻ്റെ ഈ നഗരങ്ങളിലേക്ക് വലിയ തോതിലല്ല എങ്കിലും ലിമിറ്റഡ് യൂസ് ഓഫ് ബ്രഹ്മോസ്. ഇത് സൂപ്പർസോണിക് മിസൈൽ സിസ്റ്റമാണ്.
അതെ
ശബ്ദത്തേക്കാൾ നാലിരട്ടി വേഗതയിൽ പോകുന്ന, ശബ്ദം സഞ്ചരിക്കുന്ന വേഗതയേക്കാൾ അതീവ വേഗതയിൽ പോകുന്ന സൂപ്പർസോണിക് മിസൈൽ സിസ്റ്റമാണ്.
അതെ
ഇതിനിപ്പോൾ പാകിസ്ഥാനിൽ പ്രതിരോധമില്ല. അപ്പോൾ ലോകം ഇനിയുള്ള നാളുകളിൽ ബ്രഹ്മോസിൻ്റെ പ്രഹരശേഷിയെക്കുറിച്ച് ഏറെ ചിന്തിക്കും. അത് റഷ്യയും ഇന്ത്യയും ചേർന്ന് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്.
അതെ
അപ്പോൾ നമുക്ക് ഹൈദരാബാദിലും എന്തിന് തിരുവനന്തപുരത്തും ബ്രഹ്മോസിൻ്റെ യൂണിറ്റുകളുണ്ട്. അപ്പോൾ ഇതൊരു വിപണന സാധ്യത വൻതോതിൽ, അതൊരു നയം മാറ്റമാണ്. ഇപ്പം നമ്മൾ net purchaser of missiles and aircraft and ships and all of the weapons.
അതെ
Now we are going to change the dictum, change the paradigm. ഇതാണ് ഒരു ചേഞ്ച്. ആകാശ് മിസൈലിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം മോദി വാചാലനായി സംസാരിച്ചു. Indigenously developed surface to air air defence സിസ്റ്റമാണ് ആകാശ് മിസൈൽ. നമ്മൾ എസ് ഫോർ ഹൺഡ്രഡിനെ കുറിച്ച് പറഞ്ഞാൽ അതിൽ വലിയ കാര്യമില്ല, കാരണം അത് റഷ്യൻ നിർമ്മിതമാണ്, India അന്യായ വില കൊടുത്ത് വാങ്ങിയതാണ്, നമ്മുടെ ആകാശങ്ങളെ സുരക്ഷിതമാക്കും, ഒരു അഷ്വേർഡ് ഗ്യാരണ്ടീഡ് ക്വാളിറ്റിയാണ്. അപ്പോൾ Indian air space will be very safe and secure, don't panic. ഈ മെസ്സേജ് സക്സസ്ഫുള്ളായി കൈമാറി. പക്ഷേ അതേക്കാളും ഇതൊരു നയമാറ്റം എന്ന് പറയുമ്പോൾ വിപണന ആകാശ് മിസൈലിൻ്റെയും ഒരുപക്ഷെ അർജുൻ ടാങ്കിന് തദ്ദേശീയമായി India വികസിപ്പിച്ചെടുത്ത അർജുൻ ടാങ്കിൻ്റെ അത് തദ്ദേശീയമാണ്, അതുപോലെ ബ്രഹ്മോസ് മിസൈൽ സംവിധാനത്തിൻ്റെ എല്ലാം തന്നെ ഒരുപക്ഷെ തേജസ് എയർക്രാഫ്റ്റ് അത് കാര്യമായി ഉപയോഗിച്ചതായി കാണുന്നില്ല. അപ്പോൾ വിപണന രംഗത്തേക്ക് വരികയാണ്, അതൊരു നയംമാറ്റമാണ്. ഓൾറെഡി നമ്മൾ നയം പ്രഖ്യാപിച്ചില്ല എങ്കിലും we are a space power. ഇപ്പം ചന്ദ്രയാൻ, മംഗൾയാൻ ദൗത്യങ്ങളും ആദിത്യ എൽ വൺ ദൗത്യവും ഒന്നും തന്നെ ഒന്നും കാണാതെയല്ല.
യെസ്
India ക്രയോജനിക് ടെക്നോളജി റഷ്യയിൽ നിന്നും കടം കൊള്ളാൻ തീരുമാനിച്ചു. അമേരിക്കൻ ഉപരോധത്തിൽ, അമേരിക്കൻ വിരട്ടിൽ മുൻകാലങ്ങളിൽ അത് ഇരുപത് വർഷമാണ് നീട്ടിവെച്ചത്. തദ്ദേശീയമായി നമ്മൾ ക്രയോജനിക് സാങ്കേതികവിദ്യ, അതിശ അതിശീത സാങ്കേതികവിദ്യ, റീ എൻട്രി, സ്പേസിൽ പോയി തിരിച്ചു വരുമ്പോഴുള്ള ആ ഒരു സമ്മർദ്ദം, ഇതെല്ലാം തന്നെ India വളരെ ആരും കാര്യമായി നോട്ടീസ് ചെയ്യാതെ ഡെവലപ്പ് ചെയ്ത് വരികയാണ്. ഇതെല്ലാം തന്നെ in a battlefield situation, in a tension situation, it will come in for India's aid first. അത് മാത്രമല്ല, ലോകത്തെ ഏറ്റവും വലിയ ലോഞ്ച് മാർക്കറ്റാകാനുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളുടെ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ, സദേൺ ഏഷ്യൻ രാജ്യങ്ങളുടെ, സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളുടെ സാറ്റലൈറ്റുകൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഭ്രമണപഥത്തിലെത്തിക്കാൻ പറ്റിയ ലോക്കറ്റ് റോക്കറ്റ് ലോഞ്ചറുകൾ. അതായത് പണ്ട് നമ്മൾ എസ് എൽ വി ഉണ്ടായിരുന്നു, സ്ട്രാറ്റജിക് സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ. പിന്നെ എ എസ് എൽ വി ആയി, പി എസ് എൽ വി ആയി, ജി എസ് എൽ വി ആയി. ആ റേഞ്ച് നമ്മൾ സ്ഫുടം ചെയ്തെടുത്തതാണ്. അതോടൊപ്പം തന്നെ ചന്ദ്രയാൻ, മംഗളയാൻ എല്ലാം ചേരുമ്പോൾ അവഗണിക്കാനാവാത്ത ഒരു space power with an aim of Not only weaponising but also for trade.
Yes, trade.
ഇതാണ് ട്രേഡാണ് മനസ്സിലിരിക്കുന്നത്. കച്ചവടക്കാരനായ ട്രംപ് ട്രേഡിൻ്റെ പേര് പറഞ്ഞ് വിരട്ടിയപ്പോൾ നല്ല ഒന്നാന്തരം തിരിച്ചടിയാണ് ഇൻ സറ്റിൽ വേർഡ്സ് ഇന്ത്യൻ പ്രധാനമന്ത്രി നൽകിയത്. അതൊക്കെ പറഞ്ഞോളൂ, കച്ചവടം അറിയാവുന്നത് നിങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങൾ നിങ്ങളുടെ കച്ചവടം അങ്ങ്.
അതെ,
ഇതിപ്പോൾ അമേരിക്ക പറഞ്ഞത് കച്ചവടം എന്ത് അബദ്ധമാണ് ഡൊണാൾഡ് ട്രംപ് വിളമ്പിയത്. ഇന്ത്യയെയും പാകിസ്ഥാനെയും ഇനി ഞങ്ങൾ നിങ്ങളുടെ കഞ്ഞിക്കുടി മുട്ടിക്കും, നിങ്ങളുമായി ഞങ്ങൾ കച്ചവടം ചെയ്യില്ല. അത് കണ്ട് പേടിച്ച് രണ്ടും കൂടെ ചർച്ച ചെയ്തു. ഇന്ത്യയും പാകിസ്ഥാനും ഡി ജി എം ഒ ലെവലിൽ ചർച്ച ചെയ്ത് വിഷയം സെറ്റപ്പാക്കി. ഈ വർത്താനം ഇതാര് വിശ്വസിക്കും?
ഇത് ആര് വിശ്വസിക്കും ഇത്?
അതുകൊണ്ട് മറ്റൊരു പാരഡൈമാണ് അമേരിക്ക വരച്ചു കാട്ടുന്നൊരു ചിത്രത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു രീതിയിലാണ് India കരുക്കൾ നീക്കുന്നത്. അതുകൊണ്ടാണ് we have a new look foreign policy based on strategic autonomy. അപ്പം നമ്മുടെ യുദ്ധങ്ങൾ തീർച്ചയായും നമ്മുടെ യുദ്ധങ്ങൾ തന്നെയാണ്. നമ്മുടെ സുരക്ഷാ പാരഡൈംസ് നമ്മൾ റീഡിഫൈൻ ചെയ്യുകയാണ്. ആക്ഷൻ ഉൾപ്പെടെ റിയാക്ഷൻ ഉൾപ്പെടെ നമ്മൾ റീഡിഫൈൻ ചെയ്യുന്നു. അതൊരു വലിയ വഴിത്തിരിവാണ്.
അതെ,
അത് അതുകൊണ്ടാണ് ഇത് പ്രത്യേകത നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
തീർച്ചയായിട്ടും. ഇത് പണ്ട് യൂറോപ്യൻ തത്വചിന്തകരൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബുദ്ധിജീവികളൊക്കെ തന്നെ നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, ഈ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഒക്കെ തന്നെ വല്യേട്ടൻ കളി ഇനി എത്ര നാൾ നീണ്ടു നിൽക്കും. ഈ ഏഷ്യൻ രാജ്യങ്ങൾ, India എടുത്തു പറയുകയുണ്ടായി, India പോലുള്ള ഏഷ്യൻ രാജ്യങ്ങൾ, ആഫ്രിക്കൻ കരുത്തന്മാർ, ഇവരൊക്കെ ഉണർന്നു കഴിഞ്ഞാൽ, സ്വന്തം കരുത്ത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവരായിരിക്കും കുതിക്കുക എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ India ഇത്രയും നാൾ ഉറങ്ങുകയായിരുന്നു ഇപ്പോൾ, അല്ലെങ്കിൽ India മെല്ലെ മെല്ലെ വർക്ക് ചെയ്യുകയായിരുന്നു, സ്ക്രീനിന് പിന്നിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതിപ്പോൾ പീക്കിലെത്തിക്കഴിഞ്ഞു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, അങ്ങ് പറഞ്ഞ വളരെ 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 വാലിഡായിട്ടുള്ളൊരു പോയിൻ്റായി എനിക്ക് തോന്നുന്നത് ഈ മറ്റ് രാജ്യങ്ങളുടെ സുരക്ഷാ സാറ്റലൈറ്റ്, നിരീക്ഷണ സാറ്റലൈറ്റുകൾ നമുക്ക് വിക്ഷേപിക്കാൻ സാധിക്കും കുറഞ്ഞ ചെലവിൽ. അത് സൗത്ത് ഏഷ്യയിലെ ഒട്ടേറെ രാജ്യങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്, പ്രത്യേകിച്ച് ചൈനയുടെ ഭീഷണി നേരിടുന്ന ചെറു രാജ്യങ്ങൾ, സൗത്ത് ചൈന കടലിടുക്കിലെ സുരക്ഷാ പ്രശ്നങ്ങൾ, ഇതൊക്കെ കണ്ടു നിൽക്കുമ്പോൾ ഇത് ചൈനയും മനസ്സിലാക്കിയിട്ടുണ്ടാകണം. ഇതിപ്പോൾ ഒട്ടേറെ രാജ്യങ്ങൾക്ക് ഈ യുദ്ധം മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ പ്രതീക്ഷ കൂടിയാണ്.
ഒരു വെടിക്ക് പല പക്ഷിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, അമേരിക്കയ്ക്കുള്ള മറുപടി നേരിട്ടല്ല എങ്കിൽ പോലും വളരെ താത്വികമായി ആ മറുപടി കൊടുത്തു. It is only bilateral, out and out bilateral. Whatever be your claim, we have done it bilaterally. ഇത് ഈ ഒരു ക്ലെയിമാണ്. ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ അജണ്ട ഫിക്സ് ചെയ്യും, ഞങ്ങൾ മുന്നോട്ട് പോകും. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ചർച്ചയില്ല എന്ന നിലപാട് ഞങ്ങൾക്കില്ല.
ചർച്ച ഉണ്ടാകും. പക്ഷേ എന്ത് ചർച്ച ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഒരു മധ്യസ്ഥൻ്റെ ആവശ്യമില്ല. ട്രംപ് പറഞ്ഞല്ലോ, നിങ്ങളൊന്ന് അനുവദിക്കുകയാണെങ്കിൽ ഞാൻ മധ്യസ്ഥനായിക്കൊള്ളാം.
വേണ്ട,
ആവശ്യമില്ല എന്നതിൻ്റെ മറ്റൊരു വാക്കാണ് ഞങ്ങളുടെ അജണ്ട ഞങ്ങൾ തീരുമാനിക്കും, ചർച്ച ചെയ്യും. പക്ഷേ എന്താണ് ചർച്ച? ഞങ്ങൾ ചർച്ച ചെയ്യാൻ സാധ്യതയുള്ളത് പാക് അധിനിവേശ കാശ്മീരിൻ്റെ ഭാവിയെക്കുറിച്ചാണ്.
ഭാവിയെക്കുറിച്ചാണ്. അതെ,
മറ്റൊരു കാര്യം അതിർത്തി കടന്നു വരുന്ന ഭീകരതയെക്കുറിച്ചാണ്. വേണമെങ്കിൽ ഭീകരവാദികളെ ഇന്ത്യക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പാകിസ്ഥാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ അതും ചർച്ച ചെയ്യാം. പറയാതെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതെല്ലാം സുഗമമായി നീക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. കാരണം ഞങ്ങൾ സിന്ധു നദീജല കരാർ പുനരാവിഷ്കരിക്കുന്ന ഞങ്ങൾ ആലോചിക്കും. ഇതെല്ലാം കണ്ടീഷണലാണ്, അൺകണ്ടീഷണൽ അല്ല. ഒരു ചർച്ചയും അൺകണ്ടീഷണൽ അല്ല. എപ്പോഴും അമേരിക്ക പറയുന്ന നിങ്ങൾ സംസാരിക്കണം, അൺകണ്ടീഷണലായിട്ട് സംസാരിക്കണം, ഞങ്ങൾ വഴിയൊരുക്കും. വേണ്ട.
വേണ്ട.
Kashmir is integral part of India, no discussion on Kashmir. പക്ഷേ പാക് അധിനിവേശ കാശ്മീർ ഇപ്പോൾ തർക്ക വിഷയമാണ്. ഇന്ത്യയുടെ കയ്യിലിരിക്കുന്ന കാശ്മീർ നമ്മുടേതാണ്, പാക് അധിനിവേശ കാശ്മീർ ഞങ്ങളുടേതാണ്. ഇനി വരാൻ പോകുന്നത് എന്താണ്? India political overture also.
Yes,
അടുത്ത തെരഞ്ഞെടുപ്പിൽ, ഇനി വളരെ കാലം കഴിഞ്ഞിട്ടേ ഉള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സാധാരണഗതിയിൽ നടക്കേണ്ടത്. നോക്കിക്കോളൂ, ഇപ്പം തന്നെ നമുക്ക് കൃത്യമായി പറയാം, the whole nation will be discussing the future of P O K.
P O K.
Gilgit Baltistan പ്രദേശത്തിൻ്റെ ഭാവിയായിരിക്കും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുഖ്യ ഡിബേറ്റ്. അത് എത്രത്തോളം കാലം പൊളിറ്റിക്കലി വയബിളായി വൈബ്രൻ്റായി നിലനിർത്താനാവും, അതാണ് ഒന്ന്. ഒന്ന് രണ്ട്, നമ്മൾ ചൈനയുടെ കാര്യം പറഞ്ഞു. ചൈനയ്ക്ക് നല്ല മറുപടിയാണ്. പി എൽ ഫിഫ്റ്റീൻ റോക്കറ്റുകൾ പപ്പടം പോലെ പൊടിയുകയാണ്.
അതെ,
അതേസമയം ഇന്ത്യ അയച്ച റോക്കറ്റുകൾക്ക് പാകിസ്ഥാനിൽ മറുപടി ഉണ്ടായില്ല.
മറുപടി ഉണ്ടായില്ല.
അപ്പം ഡിഫെൻസീവ് കേപ്പബിലിറ്റി, അപ്പം നമ്മുടെ ഏറിയൽ ഡിഫൻസ് സംവിധാനം വെളിയിൽ നിന്ന് വാങ്ങിയതും നമ്മുടെ തദ്ദേശീയമായി ഡെവലപ്പ് ചെയ്തതും, നമ്മുടെ ഒഫൻസീവ് കേപ്പബിലിറ്റി വിദേശ നിർമ്മിതവും തദ്ദേശീയവുമായ മിസൈലുകൾ, അതുമാത്രമല്ല without entering Pak territory, ഈ പാകിസ്ഥാൻ്റെ പ്രദേശത്തെ ഒരു സൈനികനും കാലുകുത്തിയില്ല ഇന്ത്യയുടെ.
Yes,
പാകിസ്ഥാൻ്റെ എയർ സ്പേസിലേക്ക് ഭാരതത്തിൻ്റെ ഒരു വിമാനവും കടന്നു ചെന്നില്ല. വിമാനങ്ങൾ ഇന്ത്യയുടെ എയർ സ്പേസിൽ പറന്നുകൊണ്ട്, അറബിക്കടലിൽ പറന്നുകൊണ്ട് പാകിസ്ഥാൻ്റെ ഉള്ളിൽ വൻ നാശം വിതച്ചു എന്ന് പറയുന്നത് പുതിയ യുദ്ധതന്ത്രമാണ്. അതുകൊണ്ട് വിമാനങ്ങളെ വെടിവെച്ചിടാൻ എയർ സ്പേസ് ബാധിച്ചെങ്കിൽ ഭേദിച്ചെങ്കിലല്ലേ ഉള്ളൂ. അതുകൊണ്ട് വിമാനങ്ങളുടെ നഷ്ടത്തെക്കുറിച്ചും കാര്യമായ ഒരു സൂചന നമുക്ക് ലഭിക്കുന്നില്ല. നഷ്ടങ്ങളില്ല എന്ന് തന്നെയാണ് എല്ലാ പൈലറ്റുകളും തിരിച്ചെത്തി എന്ന് പറയുന്നു. ഒരു പക്ഷേ ഒരു ഒരു വാചകത്തിൽ മാത്രം ഡിഫൻസ് എക്സ്പേർട്സ് അല്ലെങ്കിൽ ഡി ജി എം ഒമാരുടെ പത്രസമ്മേളനത്തിൽ കണ്ട ഒരു വാചകം സ്വല്പം ആശയക്കുഴപ്പമുണ്ടാക്കി. അതിതാണ്, വിമാനങ്ങൾ നഷ്ടപ്പെട്ടോ എന്ന ചോദ്യത്തിന് നഷ്ടങ്ങളൊക്കെ യുദ്ധത്തിൽ സ്വാഭാവികമാണ് എന്ന് പറയുമ്പോൾ, പൈലറ്റുമാർ തിരിച്ചെത്തി എന്ന് പറയുമ്പോൾ വിമാനത്തിന് ചില വിമാനങ്ങൾക്കെങ്കിലും എങ്കിലും എന്ത് സംഭവിച്ചു എന്ന് സ്വാഭാവികമായൊരു ചോദ്യം ഉണ്ടാകാം. പക്ഷേ നോ പ്രൂഫ്, പാകിസ്ഥാൻ പ്രൂഫ് കൊടുക്കാൻ സാധിക്ക സാധിച്ചിട്ടില്ല. ഒരു വേർ പിന്നെ പ്ലെയിനിൻ്റെ പള്ളയ്ക്ക് നിന്ന് താഴെ വീഴുന്ന ആവശ്യം കഴിഞ്ഞ ഇന്ധന ടാങ്ക് കാണിച്ചിട്ടാണ് പറയുന്നത്, അവർ ഉപേക്ഷിക്കുന്നതാണ്. അത് കാണിച്ചിട്ടാണ് പറയുന്നത് നമ്മുടെ വിമാനങ്ങൾ താഴെ പോയി എന്ന്.
അതെ
പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ ഒരു വിമാനം, സുഖോയ് വിമാനത്തിൻ്റെ കുറേ ഭാഗങ്ങൾ കാണിച്ചു പറയുന്നു ഇത് ഞങ്ങൾ വെടിവെച്ചിട്ടതാണെന്ന്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇവിടെ കിടക്കുന്നു, ഇരുപത്തഞ്ച് ഇവിടെ കിടക്കുന്നു.
അതെ.
പിന്നെ ചൈനയ്ക്ക് നല്ല താക്കീതാണ്, ഇനിയും മെയ്ഡ് ഇൻ ചൈന ആയുധങ്ങൾ കൊണ്ട് അറബി നാടുകളോ പാകിസ്ഥാൻ തന്നെയോ അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളോ യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടാൽ പ്രഹരശേഷി കുറവാണ്, ഓലപ്പടക്കമാണത് ഇതാണ് പറയുന്നത്.
അപ്പോൾ അത് അതും അവരുടെ കച്ചവടത്തെ ബാധിക്കും, ബാധിക്കുന്നു, അവരുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്നു, അവരുടെ ക്ലെയിമുകളെ ബാധിക്കുന്നു.
കച്ചവടത്തെ ബാധിക്കും, ക്രെഡിബിലിറ്റിയെ ബാധിക്കും.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
അത് മാത്രമല്ല ചൈന വഞ്ചിച്ചു എന്നൊരു കാര്യമുണ്ട്.
അതെ,
ഒന്നാം തരം കാര്യങ്ങൾ അവർ അവർക്ക് വേണ്ടി പിന്നെ കൈവശം വെക്കുകയും വിൽക്കാനായി സെക്കൻഡ് ക്വാളിറ്റി തേർഡ് ക്വാളിറ്റി സാധനങ്ങൾ സൈന്യം പാകിസ്ഥാന് വിറ്റു, ചൈന പാകിസ്ഥാന് വിറ്റു എന്ന പേരുദോഷം കൂടി ചൈന ഇപ്പോൾ കേട്ടു തുടങ്ങി.
റിസർവ് ചെയ്ത് കേട്ടു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ക്രെഡിബിലിറ്റിയെ തന്നെയാണ് അത് വലിയ തോതിൽ ബാധിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ പ്രഹരശേഷിയുള്ള മിസൈലുകളുടെ വിപണിയും വിപുലീകരിച്ചിരിക്കുകയാണ്. ബ്രഹ്മോസ് ആണെങ്കിൽ തന്നെയും ആകാശ് ആണെങ്കിൽ തന്നെയും അത് വലിയ രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ നമുക്ക് ഇതിലൂടെ സാധിക്കുന്നു. അപ്പോൾ ഈ യുദ്ധത്തിലൂടെ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ആ വാക്ക് തന്നെ നമുക്ക് ഇനിയും ഉപയോഗിക്കേണ്ടി വരും. ഉർവശി ശാപം ഉപകാരമായ ഒരു യുദ്ധമാണ്, അല്ലെങ്കിൽ ആ ഒരു സൈനിക നീക്കമാണ് സിന്ദൂറിലൂടെ India കൈക്കൊണ്ടത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടത്. ഇനി അങ്ങോട്ടും ഈ മറ്റൊന്ന്, ഇനിയുള്ള യുദ്ധം എങ്ങനെയായിരിക്കും? നമുക്ക് നമ്മുടെ നാട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ശത്രു എവിടെ പോയി ഒളിച്ചാലും, അത് എത്ര ജനവാസ മേഖലയിലാണെങ്കിൽ തന്നെയും പ്രിസൈസായിട്ട് അറ്റാക്ക് ചെയ്ത് വകവരുത്താൻ സാധിക്കും എന്നുള്ള ആ ഒരു ആത്മവിശ്വാസം കൂടി സൈന്യത്തിന് നേടിയെടുക്കാൻ സാധിച്ചു, ലോകത്തിന് കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ ഈ യുദ്ധതന്ത്രങ്ങൾ, യുദ്ധരീതികൾ, മിസൈലുകളുടെ കയറ്റുമതി, ബഹിരാകാശത്ത് നമ്മളുടെ സാന്നിധ്യം, ഇതെല്ലാം വലിയ രീതിയിൽ അരക്കിട്ടുറപ്പിക്കുവാൻ പാകമുള്ളതായി സിന്ദൂർ.
പഴശ്ശിയുടെ യുദ്ധങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ ഇന്ത്യയുടെ യഥാർത്ഥ പോരാട്ടം കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഇതുവരെ ശീലിച്ച രീതികളായിരിക്കില്ല. അതിലൊരു രീതി എന്ന് പറയുന്നത് ഡീസ്റ്റെബിലൈസിങ് India, പാകിസ്ഥാൻ്റെ പാരഡൈം ആണെങ്കിൽ destabilising Pakistan without announcing it. അത് ബലൂചിസ്ഥാനിൽ നമ്മളിനിയും കാണും, കൂടുതലായി കാണും. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ കൂടുതലായി കാണും. പാകിസ്ഥാൻ്റെ വിവിഡ് സെക്ഷൻ പാകിസ്ഥാൻ ചോദിച്ച് വാങ്ങുന്നതിന് തുല്യമായിരിക്കും. Any escalation in India's border will invite Another kind of escalation in Pakistan's western front.
ഉം.
അതായത് ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും വിഘടനവാദം അതിശക്തമാകും. India കൂടുതലായി ഒന്നും പറയില്ല, സംഭവിച്ചിരിക്കും എന്നതാണ്.
ഉം.
അപ്പോൾ ഈ രീതിയിൽ ഇന്ത്യയെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ നോക്കുമ്പോൾ സ്വന്തം രാജ്യത്തിൻ്റെ അടിത്തറ തന്നെ തോണ്ടുന്നതിന് തുല്യമായിരിക്കും എന്ന ഒരു മെസ്സേജും കൊടുക്കുന്നു. അതുമാത്രമല്ല, ഈ പ്രിസിഷൻ ബോംബിങ്ങിലേക്ക് India നീങ്ങി. അതായത് കൊളാറ്ററൽ ഡാമേജ് പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട്. ഇപ്പോൾ ഒരു സർക്കുലർ എറർ ഫാക്ടറുണ്ട്. അപ്പോൾ ഈ സർക്കുലർ എറർ എന്ന് പറയുന്നത് നമ്മളൊരു ഒബ്ജക്റ്റ് ഹിറ്റ് ചെയ്യുമ്പോൾ ചുറ്റുപാടുമുള്ള കൊളാറ്ററൽ ഡാമേജ് ഉണ്ടാകും. അത് പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായി സൈനിക താവളങ്ങളാകട്ടെ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാകട്ടെ, തീവ്രവാദ കേന്ദ്രങ്ങളാകട്ടെ, കൃത്യമായ പ്രഹരം. അപ്പോൾ അത്രയും പ്രിസിഷൻ ആധുനിക ലോകത്തെ റഷ്യക്ക് ഉക്രൈനെതിരെ സാധിക്കാത്തത് ഇസ്രയേൽ ഒരുപക്ഷെ സാധിക്കുന്ന രീതിയിലുള്ള, ഇസ്രയേൽ പരിമിതമായ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പരമാവധി ടെക്നിക്കൽ ബ്രില്യൻസ് ആണ്. അതേ രീതിയിലുള്ള engineering skill, technical skill, professional competence Indian സൈന്യം കാട്ടുന്നു. അതിൻ്റെ പിന്നിൽ ശക്തമായ രാഷ്ട്രീയ നേതൃത്വമുണ്ട്. അപ്പോൾ ആ ഒരു പ്രൊഫഷണലിസത്തിൻ്റെ വിജയം കൂടിയാണ് പ്രിസിഷൻ ബോംബിങ്ങിലൂടെ നമ്മൾ കാണുന്നത്. വിടുവായേ ഇല്ല. ഇന്ത്യയുടെ സൈന്യത്തെ ഓവർ ക്ലെയിംസ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഉം. അതെ അതെ
കാണിച്ചതിന് ശേഷം, ചെയ്ത് കാണിച്ചതിന് ശേഷം ശാന്തമായി ഇപ്പോഴാണ് അതിൻ്റെ പൂർണ്ണ ചിത്രം വെളിയിൽ വരുന്നത്. അതുകൊണ്ട് ഓപ്പറേഷൻ ഡൈനാമിക്സ് മാറി എന്നത് ആർമി അല്ല പറയേണ്ടത്, രാഷ്ട്രീയ നേതൃത്വമാണ്. അത് പറഞ്ഞു കഴിഞ്ഞു.
അതെ,
നയം മാറിയിരിക്കുന്നു എന്നത് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് പറയുന്നത് ഇനിയും കാണാനിരിക്കുന്നതേ ഉള്ളൂ പുതിയ പോരാട്ടങ്ങൾ.
തീർച്ചയായിട്ടും. എന്തായാലും ഇന്ത്യയുടെ പുതിയ പോരാട്ട തന്ത്രങ്ങൾ ലോകം ഇനിയും കാണാനിരിക്കുന്നതേയുള്ളൂ. എന്തായാലും നമ്മൾ ചർച്ച ചെയ്യുവാൻ ബാക്കി വെച്ച ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ നിലപാടുകൾ ഏത് വിധത്തിലായിരിക്കും, എത്രത്തോളം കർക്കശമായിരിക്കും, പാകിസ്ഥാൻ ഇനി ഏത് വിധത്തിലായിരിക്കും ഇന്ത്യയോട് മുട്ടാൻ വരുന്നത്, മറ്റ് രാജ്യങ്ങൾ ചൈനയാണെങ്കിൽ തന്നെയും അവരുടെ പ്രതിരോധ തന്ത്രങ്ങൾ എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ട് റീഡിസൈൻ ചെയ്യാൻ പോകുന്നത്, ഇന്ത്യൻ അതിർത്തികൾ ഇനി കൂടുതൽ സുരക്ഷിതമാവുമോ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അത് അടുത്ത എപ്പിസോഡിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ India പുതിയ യുദ്ധതന്ത്രങ്ങൾ മുന്നിലേക്ക് വയ്ക്കുന്നു, പുതിയ യുദ്ധ ആയുധ വിപണി തുറന്നിടുന്നു, ബഹിരാകാശത്തെ സാധ്യതകൾക്ക് പുതിയ മാനം നൽകുകയും ചെയ്തിരിക്കുകയാണ്. അത് ഉജ്ജ്വല നേട്ടം തന്നെയാണ്. നമ്മുടെ ഗവേഷണ രംഗത്ത് പ്രവർത്തിക്കുന്ന, യുദ്ധ ഗവേഷണ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഒരു ബിഗ് സല്യൂട്ട് കൂടി ഈ അവസരത്തിൽ നൽകേണ്ടതുണ്ട്. ധീര സൈനികർക്ക് എപ്പോഴും എന്ന പോലെ ഒരു ഒരു ഗംഭീര ആശംസകൾ കൂടി നമുക്ക് ഈ അവസരത്തിൽ അറിയിക്കാം. എല്ലാവരെയും ഒറ്റക്കെട്ടായി നിന്നു, രാജ്യത്തിന് ഒന്നടങ്കം ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വേളയിൽ ഒരുമിച്ച് നിന്ന രാജ്യത്തെ എല്ലാ സിറ്റിസൺസിനും, പൗരന്മാർക്കും അവർക്കും ആശംസ നമുക്ക് ഇപ്പോൾ അറിയിക്കേണ്ടത് തന്നെയാണ്. വളരെയധികം നന്ദി സർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.